എന്താ പറ്റി?
എടീ, പാതിരാക്കുമൻ അലനെ വിളിക്കുന്ന പോലൊരു ശബ്ദം.
അതിന് നിങ്ങൾ എന്തിനാ മനുഷ്യ ആളെ പഠിപ്പിക്കാൻ വിളിച്ചു കൂടെ?
എടീ, നിനക്കറിയാൻ മേല, പാതിരാക്കുമൻ വിളിച്ച വടക്കേ പനങ്കാട്ടിന്ന് ആളെ കൊല്ലി മറുതിറങ്ങും. എന്നിട്ട് മനുഷ്യന്മാരുടെ ചങ്ക് പൊളിച്ച് പച്ച ചങ്ക് കടിച്ച് കീറി തിന്നും. അയ്യോ,
ഇങ്ങക്ക് എപ്പോഴും പേടിയാ. ശബ്ദം കേട്ടത് കാമനും കൂവനും ഒന്നും അല്ല, മനുവിന്റെ മുറിയുന്ന.
ആണോ? എടി കാർത്തു, എനിക്കൊരു സംശയം.
എന്താ?
ശബ്ദം കേട്ടത് അവന്റെ മുറിയിലാണെങ്കിൽ മറുത് അവന്റെ മുറി തന്നെ കാണും. ആ അതാ വേണ്ട, നീ കൂടെ വാ വാ.
അങ്ങേക്കൊരു കാര്യം.
മനു, മോനെ മനു, നീ വാതിൽ തുറക്കടാ മോനെ.
എന്താ മോനെ, എന്ത് പറ്റി?
സ്വപ്നം കണ്ടു.
സ്വപ്നം കുന്തം. നിനക്ക് ഈ പ്രായത്തിൽ നല്ലത് വല്ലതും കണ്ട് ചിരിക്കാൻ മേലേടാ.
മോനെ, നീ എന്ത് സ്വപ്ന കണ്ടേ?
ദുസ്വപ്നം. അത് കേട്ടിട്ട് നിനക്കെന്തിനാടി ഒറ്റയ്ക്കിരിക്കും പേടിച്ച് വിളിച്ച് കൂവാനോ? നീ പോയി കാപ്പിട് പോ.
ഓ,
എടാ മോനെ, നീ എന്ത് സ്വപ്നാ കണ്ടേ? അയ്യോ, ആരാ ആരാ?
ആരാ?
നീ ഒന്ന് പോയി നോക്കിയടാ.
ഓ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ട അച്ഛൻ തന്നെ പോയി നോക്കിയാ മതി.
ഓ, എനിക്ക് പേടിയൊന്നുമില്ല. അയ്യോ, ആരാ?
ഞാനാണ്.
ഞാനെന്ന് പറഞ്ഞ
ഓ, ഞാനാ പപ്പൻ. തുറക്ക.
ആ താനായിരുന്നോ?
ആ, അയ്യോ, എന്നും കാലത്ത് കോലോത്ത് ഒന്ന് ഞാൻ ഉണ്ടാക്കി ഇഡ്ഡലിയും ദോശയും വെട്ടി വിഴുങ്ങുമ്പോ തനിക്ക് മറുതാ കറുത്താ ചോദ്യമൊന്നും ഇല്ലല്ലോടോ.
ഞാൻ വിചാരിച്ചേതോ മറുതയാണെന്ന്.
പല്ലിത്താൻ കുളത്തി മുങ്ങി കുളിച്ചു കയറിയെന്ന്.
ചത്തോ? ആവൂ,
പൂജയ്ക്ക് തന്ത്രിയെ വിളിച്ചോണ്ടരാൻ വൈകിയതിന് ശുണ്ഠി കയറി ഇരിക്കുക. താൻ വാ.
ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോയാ പോരെ?
തന്റെ കാപ്പിയും കുടിച്ചോണ്ട് ഇവിടെ നിന്നാലേ ഞാൻ ആപ്പിലാവും. വാ.
ഓ,
നാരായണൻകുട്ടി, ആരോ പല്ല് ഞറുമുന്ന പോലൊരു ശബ്ദം താൻ കേട്ടോ?
ഞാൻ ഒന്നും കേട്ടില്ല.
എന്നാ ഞാൻ കേട്ടു. ഈ സമയം ഏതാണെന്നറിയാമോ?
ആ സമയം
ആ, ഈ സമയത്താണ് പ്രേതാത്മാക്കൾ തൊണ്ട വരണ്ട് ദാഹശമനി തേടി ഭൂമിയിൽ അലഞ്ഞു നടക്കുന്നത്.
എടോ, താലി ദാഹശമിനി എന്നൊക്കെ പറഞ്ഞ പ്രേതങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താതെ അവറ്റകൾ നമ്മുടെ കൊരവള്ളി കടിച്ചു കീറി ചോര വലിച്ചു കുടിക്കും. ഓ, ആരോ ഇരിക്കുന്നത് പോലെ, ഒരനക്കവുമില്ല.
അയ്യോ,
അരകല്ലിന് കാറ്റ് പിടിച്ച പോലെയാ.
എടോ നാരായണൻകുട്ടി, അത് അരകല്ലല്ല, പൂജയ്ക്ക് തേവരശ്ശേരി എന്ന് വന്ന തന്ത്രിപ്പാടാ. എടോ തന്ത്രി.
അവിടെ പോയി വിളിക്കണം. ആ,
നമസ്കാരം തന്ത്രികളെ.
നമസ്കാരം. ആലത്തൂർ തെക്കേ മടത്തിന്നാ.
എത്ര നേരാന്ന് വെച്ചാ ഈ കാത്തിരിപ്പ്?
ഓ,
ഉറക്കളച്ചാ പനി വരുന്ന പ്രകൃത എന്റേത്.
പനിന്നല്ല, മൊത്തം ഉറഞ്ഞു തുള്ളു. ഇനി
ഏയ്, അതെന്താ അങ്ങനെ?
തന്ത്രിക്ക് അറിയില്ലേ വല്യത്താനെ?
ആലത്തൂർ തെക്കേ മഠത്തിലെ ഒറ്റക്കാരനോട് വല്യത്താൻ കൂടിയ കയ്യല്ലേ?
കൂടിയ കയ്യാണെന്നോ? കോവിലകം നിറയെ ആത്മാക്കളാ, പ്രേതാത്മാക്കളെ. രാത്രിയും പകലും ഒന്നൊന്നുമില്ല. ആത്മാക്കളെ വശീകരിച്ചുള്ള സമ്പർക്ക വല്യത്താന്റെ പ്രധാന കർമ്മം. ഇപ്പൊ തന്നെ പ്രേതപൂജ കഴിച്ച് തന്ത്രി അദ്ദേഹത്തെ കാത്തിരിക്കുക വല്യത്താൻ.
അവൻ എത്തിയിരിക്കണു. വരൂ വരൂ. തേവലശ്ശേരി തന്ത്രിപ്പാട് കോലോത്തേക്ക് ആദ്യ അല്ലേ? 180 കൊല്ലത്തെ പഴക്ക ഈ കോലോത്തിനെ. ഇത് പൊളിച്ചാലേ താപനിലയം കെട്ടാൻ പറ്റൂന്ന് വെച്ചാ അങ്ങനെ തീരുമാനിച്ചവർക്ക് ഭ്രാന്തെന്നല്ലാതെ എന്താ പറയാ. ആയുസ് മുഴുവൻ നോക്കി നടത്തിയ ഈ കാര്യങ്ങള് ഇനിയിപ്പോ കോടതി വിധിയല്ലേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ തന്ത്രിപ്പാട്?
കുറച്ചൊക്കെ അറിയാം,
അങ്ങനെ കുറച്ചറിഞ്ഞാ മതിയാവില്ല. കൈകാര്യം ചെയ്യാൻ പോണത് സഹസ്ര വിരാജിത പൂജയാ. അത് 60 വർഷം മുമ്പ് ദുർമരണം കൊണ്ട് അന്യം നിന്ന പൂജ. സഹസ്രവിരാജിതം പുനർജനിപ്പിക്കാൻ ഒരു കൂട്ടുകൾ എന്താണെന്നറിയോ?
അറിയാം.
ആ, തെക്കേ മഠത്തില് എല്ലാ വർഷവും നടന്നിരുന്നതാ വിരാജിതം. 114-ാം ആണ്ടിലെ കുട്ടിമാണി എന്ന ഇല്ലത്തെ കുട്ടിയാ പൂജയുടെ 10-ാം പക്കം വിളക്കെടുത്തേ. കുട്ടി ഭഗവതി കോവിലേക്ക് കയറി. എല്ലാരും കാത്തുനിന്നു. തിരിച്ചു വരവുണ്ടായില്ല. ഒരു മൃദംഗക്കാരൻ പയ്യൻ കഥ കഴിച്ചു. അന്ന് പൂട്ടിയതാ കോവിലിലെ പൂജപ്പടി. പിന്നെ തുറന്നിട്ടില്ല ഇതുവരെ. ഇപ്പൊ എല്ലാം പുനർജനിപ്പിച്ച് ദേവിയെ വടക്കേ മനപ്പുരയിൽ കൊണ്ടിരുത്തണം.
വിരാജിതത്തിന് കുടുംബക്കാരെല്ലാം ഒന്നൊഴിയാതെ.
അറിയാം, തെക്കേ മഠത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരും എത്തുന്നുണ്ട്. മൂന്നാം തലമുറക്കാരാ. ഇതുവരെ ആരും ഒന്നും വന്ന് നോക്കാൻ പോലും മെനക്കെടാറില്ലായിരുന്നു. ഇപ്പൊ എന്തോ എല്ലാവർക്കും ഒരു ഉഷാർ കാണുന്നുണ്ട്. തിടുക്കവും. പൂജ കഴിഞ്ഞാ മഠം വീതം വെക്കൂലോ, പണം കിട്ടും. അപ്പൊ വരാണ്ടിരിക്കില്ല. എന്തേ പന്തം കണ്ട പോലെ മിഴിച്ചു നിക്കണേ? ദേവിയെ കുളിപ്പിക്കാൻ ഒരു കൂട്ടെടുക്ക.
നീ എടുക്ക.
തന്ത്രിപ്പാടിന് എങ്ങനെയാ ഈ ആത്മാതീന്ദ്രിയങ്ങളെ ഭയമുണ്ടാ?
ഏയ്, ഭയപ്പെടൊന്നുമില്ല.
അപ്പോ സങ്കല്പ ദൈവങ്ങളെ മനസ്സിൽ അങ്ങോട്ട് ധ്യാനിച്ച് ആത്മശക്തിയെ തരണം ചെയ്യാനുള്ള കേൾപ്പുറ ഒരുക്കി 60 വർഷമായി അടഞ്ഞു കിടക്കുന്ന ഭഗവതി കോവിൽ ആദ്യം തുറക്ക.
ഇവിടെ അത്ര പന്തിയല്ല. വല്യത്താന്റെ മുഖത്തൊരു പ്രത്യേക ഭാവം ശ്രദ്ധിച്ചോ നാരായണൻകുട്ടി?
കണ്ടു, ഞാൻ കണ്ടു. എന്താ അത്?
അതെ, കുട്ടിമാണി, കുട്ടിമാണി ഇറങ്ങിയിട്ടുണ്ട്. ആ അമ്മ.
ഞാനാ വിമാനി നമ്മളെ വല്ലതും ചെയ്യുവോ പപ്പാ?
ഏയ്, ഒന്നും ചെയ്യില്ല, അടിച്ച് നിലത്തിടും, അത്ര തന്നെ.
ഓ അയ്യോ
അതിനു മുമ്പ് പച്ചമാവിന്റെ കൊമ്പ് കിരികിരാന്നൊടിയുന്ന ശബ്ദം കേൾക്കും.
എന്റെ അമ്മേ,
അതിനു മുമ്പ് കാവിന്ന് കടവാവലിന്റെ ചിറകടി ശബ്ദം. അതിനു മുമ്പ് വിളക്കെല്ലാം അണഞ്ഞ് ഇരുട്ടാവും.
അതിനു മുമ്പോ?
അത്
അയ്യോ പപ്പാ, പപ്പാ, ഇതെന്താ പപ്പാ ലൈറ്റുകളൊക്കെ ഇങ്ങനെ?
ഞാൻ പറഞ്ഞില്ലേ കുട്ടിമാണി.
ഓ
അയ്യോ, മുഴുവനും പോയി.
അയ്യോ, ഞാൻ പേടിച്ച് ചത്തുപോവ്. പപ്പാ, എന്നെ തനിച്ചാക്കിയിട്ട് പോവല്ലേ, കുട്ടിമാണി എന്നെ കൊല്ലും.
ആ ഒച്ചയുണ്ടാക്കണ ഭീരുവിനെ തട്ടിക്കോ കുട്ടിമാണി, എന്നെ തട്ടരുത്, ഞാൻ ചെറുപ്പമാണ്.
നീ ഇവിടെ എന്ത് ചെയ്യ? ദേ വെളുത്താൻ വിളിക്കണു.
ഓ, ആരാ ഇത് കുഴിച്ചിടുക?
ഞാൻ അല്ലാണ്ട് ആരാ? ഞാൻ കുഴിച്ചിടാം. എവിടെയാണാവോ കുഴിച്ചിടേണ്ടത്?
എന്താ ചെയ്യേണ്ടതെന്നറിയാവോ?
കുഴിച്ചിട്ടാ പോരെ, വളം ചെയ്യണോ?
പാപ്പാ, അഭിപ്രായങ്ങൾ വേണ്ട.
ഓവ് വേണ്ട.
ഇങ്ങോട്ട് വരൂ.
ഓവ്
ദുരാത്മശക്തി അനവധീനാവുമ്പോ തളച്ചേ പറ്റൂ.
ഓ,
ആദ്യ വിഘ്നവിധി, ഈ കുടം പടിപ്പുരയ്ക്ക് മുന്നിൽ കുഴിച്ചിടുക.
അത്രേ ഉള്ളോ? കുഴിച്ചിടാലോ.
വെറുതെ പോരാ, കുടം കൊണ്ടുപോണ ആളെ ആരും കാണരുത്, അയാൾ ആരെയും നോക്കരുത്.
അതേ ഞാൻ കണ്ണടച്ചോളാം.
അത് മാത്രം പോരാ,
ആ ഓ,
ഇയാളെ ആരോട്ട് കാണാനും പാടില്ല,
അതിനിപ്പോ എനിക്ക് പ്രത്യേകിച്ച് എന്താ ചെയ്യാൻ കഴിയാ? കണ്ടാ കണ്ടോ, അത്രേ ഉള്ളൂ.
വിഡ്ഢി കണ്ടാ നിനക്കാ ദോഷം.
ഇവിടെ ഉണ്ട്.
ഭ്രാന്താ വരാൻ പോണേ.
തിരികെ തരാൻ പാടില്ല.
ഇവിടെ വെക്ക.
താഴെ വെക്കരുത്.
എന്നാ ഇതാ. അയ്യോ, ഇനി മന്ത്രം ചൊല്ലണോ?
ഈ മന്ത്രം കണ്ടു ചൊല്ലിക്കോളൂ. ആ ഭവാനി ത്രിസന്ധ്യ സർവസ്ഥായാനേ മധ്യമാനസം ഗോപുരം വിഘ്നാങ്കരേ.
ഭവാനി ത്രിസന്ധ്യ സർവസ്ഥായാനെ മധ്യമാനസം ഗോപുരം വിഘ്നാങ്കത്. 2-3 വർഷം കൂടി സുബോധത്തോടെ ജീവിച്ചിരിക്കണമെന്നുണ്ട്.
കൊണ്ടുപോയി കുഴിച്ചിടുക.
ആരെ കുഴിച്ചിടാൻ തന്നെയാ പോണേ.
നിൽക്കുക, കണ്ണടയ്ക്ക.
നിന്ന് ഇനി കണ്ണു അടയ്ക്കണോ?
അടയ്ക്ക.
അടയ്ക്ക.
ഭവാനി ത്രിസന്ധ്യ.
ഭവാനി, ആ
വരിന്നല്ലേ?
അച്ഛന്റെ വീട് കാണാൻ എന്ത് രസാ.
ഭവാനി ത്രിസന്ധ്യ സർവസായാന്നി.
ഇതാണ് ഊട്ടുപുര.
ഉപ്പുമാങ്ങ കട്ടു തിന്നാറില്ല.
കണ്ടു എന്നെ? ഓ ഭവാനി സർവസായാന്നി.
ഭവാനി, നിന്നെ കൊണ്ട് ഞാൻ തോറ്റടി.
ഒന്ന് പോ ചേട്ടാ.
ഭവാനി.
ആരാത്?
ഭവാനി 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 ത്രിസന്ധ്യ.
ഭവാനി എന്ന നിന്റെ പേര് വിളിച്ച് ത്രിസന്ധ്യക്ക് കാണാമെന്ന് ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് പറയാൻ തക്കവണ്ണം ആർക്കാണ് ഇത്ര പരിചയം? സത്യം പറഞ്ഞോളാം, ഇല്ലെങ്കിൽ തെക്കേ വിളിച്ചോ.
ഇത് നല്ല കൂത്ത്. ഞാൻ ഈ പ്രദേശത്ത് കാല് കുത്തുന്ന തന്നെ ആദ്യമായിട്ടാ. 4 1 5 പിള്ളേരായിട്ട് പോലും.
4 1 5 അല്ലടി, 5 1 6.
ആ, 6 6, 6 പിള്ളേരായിട്ട് പോലും ഞാൻ ഈ പ്രദേശത്ത് വരുന്ന ആദ്യമായിട്ടല്ലേ? പിന്നെ എങ്ങനെ പരിചയക്കാരുണ്ടാവും?
ഓ, അപ്പൊ നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭവാനി എന്ന് വിളിക്കാൻ ആളുണ്ടാവും അല്ലേ?
അയ്യേ, ഈ മനുഷ്യന്
ഭവാനി സന്ധ്യ, ഭവാനി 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 ഭവാനി.
വിടമാട്ടേട്ടാ.
അയ്യോ, ഇത് കുടുംബം അടക്കം പ്രാന്താണോ?
എടാ, നിന്നേക്കാൾ വലിയ ആളാ.
അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല. ഇതെന്ത് പോലീസ്? ഭവാനി എന്നെ കണ്ടു?
ഇല്ല. കുടം അടിച്ചു മാറ്റിയത് ഒരു പെറ്റി കേസായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അയ്യോ,
ഭവാനി നിനക്ക് അങ്ങനെ അറിയാം?
തന്ത്രി പറഞ്ഞിട്ടാ.
തന്ത്രിക്ക് ഭവാനി അറിയാമോ?
അറിവുണ്ടായിരിക്കണമല്ലോ.
കണ്ടടാ,
ഞാനും കണ്ടുപോയി. പ്രാന്ത.
പ്രാന്തോ? കുടം അടിച്ചു മാറ്റാനുള്ള പ്ലാനായിരുന്നല്ലോ. ഞാൻ പോലീസല്ലേ? തൊണ്ടി കൈ കിട്ടിയപ്പോ 4 പൂശൊക്കെ പൂശി. തൊണ്ടി
ദുശകുനം വിഘ്നങ്ങളെന്ന് പ്രശ്നത്തിൽ കണ്ടത് വെറുതെ അല്ല. തന്നോട് ആരാ പറഞ്ഞ ഇവനെ പിടിക്കാൻ?
പോലീസ് കൊടം ഗോപിച്ചെട്ടിപ്പാളയം.
ഗോപിച്ചെട്ടിപ്പാളയം ഓലക്ക. ഇവന് ഭ്രാന്ത് വന്ന താൻ ഉത്തരം പറയോ? നിർത്തുക, പുറത്തു പോവാ, തന്നോടല്ല, വിധിപ്രകാരം ആദ്യത്തെ തന്നെ മുടങ്ങി.
നിർത്തുക, പുറത്തു പോവുക.
കടക്കാ പണിക്ക് പുറത്ത്. ഇനി എല്ലാം ഉടച്ച് രണ്ടാമത് തുടങ്ങുക. തന്ത്രി
വന്നടാ അടുത്ത വെടുക്കെട്ടുകൾ. എന്താ ഇത്? എന്താ പ്രശ്നം?
വളരെ സിമ്പിളാ. ഇയാൾക്ക് മതവിളകി.
മതം തുമാരാ മാംകോ ദേതോ.
അയ്യോ,
നിർത്ത്, കാര്യം എന്താന്ന് വെച്ചാ പറ.
എവളെ എന്റെ ഉടപ്പറന്നോളാ. ഈ കോന്തൻ ആരാണെന്ന് അറിയാമോ?
ആരാ?
ഇവിടെ കെട്ടിയോ? അങ്ങനെ ഒരു അബദ്ധം പറ്റി എനിക്ക്.
അബദ്ധം പറ്റി. ഈ അലക്കുകാരോട് ഒളിച്ചോടി പോയ എന്റെ ഉടപ്പറന്നോൾക്ക് അബദ്ധം പറ്റി.
അലക്കാരനോട് ഒളിച്ചോടി പോയതുകൊണ്ട് തമ്പുരാട്ടി ഇപ്പൊ തേച്ച് മിനുക്കിയത് പോലെ ഇരിക്കുന്നു.
എടാ, ഞാൻ ആരാണെന്ന് അറിയാമോ? ബോംബെയില്
ബോംബെ കരിക്കും വെട്ടി തട്ടി മുട്ടി നടത്ത.
ഈ പടിപ്പരയിൽ കയറി വന്ന് വീട്ടുകലഹമാ.
വല്യത്ത, എന്റെ മനയിൽ തുണി അലക്കി വെളുപ്പിച്ച് കറങ്ങി നടന്ന് എന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടുപോയനെ ഇവൻ. പിന്നെ ഇന്ന് ആദ്യമായിട്ടാ ഇവനെ ഞാൻ കാണുന്നത്. ഇവനെ ഈ പടിപ്പരക്കകത്ത് കയറ്റരുത്. ബാഹർ സേ കോയി അന്തർ നാ ജാ സക്തേ.
അധികം ആരും ഇങ്ങോട്ട് വിളമ്പണ്ട. ഈ കോലത്ത് വന്ന് കയറാൻ തനിക്കെന്താണോ അവകാശം? ഇവിടുത്തെ പെണ്ണിനെ കെട്ടിയത് ഒഴികെ പൂജയാ പ്രധാനം. ഒന്നൊഴിയാതെല്ലാരും എന്ന വിധിക്രമം നിറവേറ്റാൻ ക്ഷമിക്കുക. ഇപ്പൊ ഞാൻ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം, ഇല്ലാച്ച തളർത്തും. കടന്നു പോകത്തേക്ക്.
ചൂട് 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 തുടങ്ങിപ്പോയി ചൂട്. അറയുടെ ആവശ്യം ഇപ്പൊ മനസ്സിലായോ നിനക്ക്? ആ എയർപോർട്ടിലേക്ക് പോണ വഴിക്കാ പറങ്ങോട്ടില്ല. അവിടെ കയറി വേദം പഠിച്ചവരാരെങ്കിലും ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കും.
ഇതൊക്കെ അച്ഛനായിക്കൂടെ? എല്ലാം വെച്ച് മടക്കി ഇങ്ങോട്ട് നീട്ടിയാ മതിയല്ലോ.
അച്ഛന് വേണ്ടി ഒന്നും മെരുങ്ങടാ മോനെ.
വേണ്ട വേണ്ട. ഇല്ലത്തിന്റെ പേരെന്തോന്നാ പറഞ്ഞ?
പറങ്ങോട്ടില്ലം.
ഇത് ചത്തിട്ട് 100-100 വർഷമായെന്നാ തോന്നുന്നത്. ഉള്ളതാവട്ടെ. എന്റെ ദൈവമേ, എന്തുമാത്രം വിളക്കുകളും പാത്രങ്ങളും. അയ്യോ, ഓ വിളക്കുകള് 1 2 3 4 5 6. ആരാ? ആരാ?
എന്താ എന്താ? കുറുപ്പോ താനായിരുന്നോ? പേടിപ്പിച്ചല്ലോ. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, കുറുപ്പാ, കുറുപ്പ്. എന്താണ് കുറുപ്പ് രാത്രി വന്ന് ആളെ പേടിപ്പിക്കുന്നേ?
ഇവിടുത്തെ കുഞ്ചുണ്ണി അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിട്ടതാ. ഗായത്രി കുട്ടി വന്ന ട്രെയിൻ പാളം തെറ്റി.
ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വല്യത്താൻ പറഞ്ഞത് കേട്ടില്ലേ? പൂജ അടുത്ത് വന്നപ്പോ കുട്ടിമാണി ഇറങ്ങിയിട്ടുണ്ട്.
പപ്പൻ ചേട്ടൻ ഇതിലൊക്കെ വിശ്വാസമുണ്ടോ?
ഉണ്ടോന്നോ? ദേ കണ്ടില്ലേ രക്ഷ കെട്ടിയിരിക്കണത്. ഇനിയുണ്ട്.
അയ്യോ കണ്ട.
ആ, ഇവിടെ അറപ്പുരയിലും ആട്ടുകെട്ടിലും നിലവറയിലും ഒക്കെ കുട്ടിമാണി വന്ന് ഇരുന്നിട്ട് പോവാറുണ്ടത്രേ. അയ്യോ
എന്താ പപ്പേട്ടാ?
മനുക്കുട്ട, എനിക്കൊരു നെഞ്ചെടുപ്പ്. എന്നെ അടുക്കള വരെ ഒന്നും ഉണ്ടാക്കുവോ?
ചേട്ടൻ പേടിക്കാതെ ധൈര്യമായിട്ട് പോ.
അയ്യോ
ധൈര്യമായിട്ട് പോകാൻ.
കുട്ടിമാണി, കുട്ടിമാണി,
അയ്യോ ഇത് ഞാനാ. പോന്നെങ്കി പോ. ഇല്ലെങ്കിൽ
എന്നെ തഴയരുത്. ഭവാനി സുസന്ധ്യ.